ഈ സിസ്റ്റർ പേര് അമ്പിളി എന്നാണ്. ഇങ്ങനത്തെ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളല്ല. തനിക്ക് രണ്ട് തലമുറകളല്ലേ? രണ്ട് തലമുറ. അതിനകത്ത് മൂത്ത ആളാണ് ആനന്ദം. രണ്ട് ആൺതലമുറകളുണ്ട്. അതിനകത്ത് മൂത്ത തലമുറ അനന്തു എന്നാണ് പേര്. അവന് പതിനെട്ട് വയസ്സുള്ളപ്പോ ഫിക്സ് രോഗം വന്നു. ഫിക്സ് രോഗം കണ്ടിന്യൂ വന്നു. ആ സമയത്ത് അവന്റെ പഠിത്തം സ്റ്റോപ്പ് ചെയ്തു. കാരണം സ്കൂളിലിരിക്കുന്ന സമയത്തെല്ലാം ഫിക്സ് വരുന്നത് മൂലം എന്തോ ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ടീച്ചേഴ്സ് തന്നെ ഇവനെ ട്രീറ്റ്മെന്റിന് വിടണം, കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇവനെ മാറ്റി നിർത്തി. പക്ഷേ രണ്ടു വർഷങ്ങൾക്ക് മുമ്പേ ചർച്ച് വരികയും കർത്താവിന്റെ ദാസന്മാർ പ്രാർത്ഥിക്കുകയും അതിനകത്ത് വലിയ ഡെലിവറൻസ് ആ കുഞ്ഞിന് മേൽ കൊടുക്കുകയും ചെയ്തു. അപ്പം കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കപ്പുറം ആലയത്തിൽ അല്ലേ, കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ ആലയത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും അവനോടൊരു ചോദ്യം ചോദിച്ചു, നിനക്ക് ജോലി ചെയ്യണോ പഠിക്കണോ? അപ്പൊ ആദ്യം അവൻ പറഞ്ഞു ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞു, അല്ലേ? എനിക്കൊന്ന് മിൽമയുടെ എന്തിനോ അനിയനെ പോയി അനിയൻ. അപ്പൊ അത് സാക്ഷ്യം പിന്നെ പറയാം, അനന്തുവിന്റെ സാക്ഷ്യം പറയാം. അന്ന് അവനോട് ചോദിച്ചു ജോലി വേണോ പഠിക്കണോ എന്ന് ചോദിച്ചു. അവൻ എടുത്തോ അതിൽ പറഞ്ഞു, ആദ്യം ജോലി പറഞ്ഞു, പക്ഷെ പിന്നീട് പറഞ്ഞു പഠിക്കണോന്ന് പറഞ്ഞു. അപ്പൊ പഠിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അവന് കോൺഫിഡൻസ് ഉണ്ട് പഠിക്കാന്ന് പറഞ്ഞു. കാരണം അവനെ ഫിക്സ് രോഗത്തിൽ നിന്ന് കർത്താവ് സൗഖ്യമാക്കിയതാണ്. ശ്രദ്ധിക്കണം, കഴിഞ്ഞ ആറ് വർഷമായിട്ടൊന്നും ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ പഠിത്തം നിർത്തിയ ആളാണ്. പക്ഷെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ കർത്താവ് അവനെ I T ഐയിലെ ഏത് കോഴ്സിനാണ്, എം എം ത്രീ ട്രേഡ് എന്ന് പറയുന്ന M M M M V എന്ന് പറയുന്ന മോട്ടോർ വാഹനത്തിന്റെ മെക്കാനിക്കൽ കോഴ്സിന് ഞാൻ അഡ്മിഷൻ കൊടുത്തു. ഞാൻ പറയാ, ഈ മാതാവോ ആ കുഞ്ഞിനോ ഒരിക്കലും കണ്ടിന്യൂ പഠിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ കർത്താവിനാൽ കഴിയാത്ത ഒരു കാര്യവും, കർത്താവിനാൽ കഴിയാത്ത ഒരു കാര്യമില്ല. ഇന്ന് ഈ മാതാവ് സാക്ഷ്യം പറയാൻ നിൽക്കുമ്പോൾ വളരെ സന്തോഷത്തോടാണ്. കാരണം മെഡിക്കൽ സയൻസ് ഡിലേ പറഞ്ഞതിനെ യേശുവിന്റെ ഒറ്റ പ്രാർത്ഥന, ഒറ്റ പ്രാർത്ഥനയെ അവനെ പ്രാർത്ഥിച്ചോളൂ. പക്ഷെ ആ കുഞ്ഞ് പൂർണ്ണ വിടുതലായി. ഇന്നവൻ വീണ്ടും പഠിക്കുവാൻ പോയി തുടങ്ങി. ഇത് ആരെ കൊണ്ട് കഴിയും സഹോദരൻ? ഏ ഇതാരെ കൊണ്ട് കഴിയും? ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സഭ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ച്.
ഈ സാക്ഷ്യം പോലെ തന്നെ അവനെ നല്ല പഠനം കഴിഞ്ഞ് വലിയ ജോലിയിലിരിക്കുന്നത് ഈ സാക്ഷ്യം മറ്റ് ഫിക്സുമായി ബന്ധപ്പെട്ട് ഭാരത്തോടിരിക്കുന്ന മാതാപിതാക്കളെ, അവരെ കുഞ്ഞുങ്ങളെ തൊടണ്ടേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനന്തുവിനെ സൗഖ്യമാക്കിയ യേശുവിന്റെ കരം ഇന്ന് ഇതിനകത്ത് ഇത് കാണുന്ന ചില കുടുംബങ്ങളെ തൊടട്ടെ. പഠിക്കാൻ കഴിയത്തില്ലെന്ന് കർത്താവ് സാഹചര്യത്തിൽ അവനെ തള്ളിക്കളഞ്ഞപ്പോൾ കർത്താവായ യേശു അവനെ ചേർത്ത് പിടിച്ചു. ഇന്ന് അവൻ സന്തോഷത്തോടെ അവൻ വീണ്ടും പഠനത്തിന് ചെല്ലുമ്പോൾ പഴയതിലും തേജസ്സോടെ ആരോഗ്യത്തോടെയാണല്ലോ ഇന്ന് പൈതലായിരിക്കുന്നത്. ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ചെന്നിരുന്നു.